ധൈര്യമായി മത്സ്യം കഴിച്ചോളൂ എന്ന ഉത്തരത്തിനായി കാത്തിരുന്ന് ജനം. എന്നു മുതൽ മത്സ്യം വിശ്വസ്തയോടെ കഴിക്കാൻ പറ്റും? കൊച്ചി തീരത്തിന് സമീപം അറബിക്കടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിന് പിന്നാലെ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളും ജനങ്ങളും ആശങ്കയിലാണ്. അപകടവും എണ്ണച്ചോർച്ചയും കേരള തീരത്തെ മത്സ്യങ്ങളുടെ ലഭ്യതയെയും മത്സ്യബന്ധനത്തെയും ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. അതിനിടെ സംസ്ഥാനത്ത് ജൂൺ ഒമ്പത് അർദ്ധരാത്രി മുതൽ ജൂലൈ മുപ്പത്തി ഒന്ന് അർദ്ധരാത്രി വരെയുള്ള അൻപത്തിരണ്ട് ദിവസം ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയതായി ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. എല്ലാ തീരദേശ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ മെയ് പതിനഞ്ച് മുതൽ ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. ട്രോളിംഗ് നിരോധന സമയത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്കും പെട്രോളിങ്ങിനുമായി ഒമ്പത് തീരദേശ ജില്ലകളിലായി പത്തൊമ്പത് സ്വകാര്യ ബോട്ടുകൾ വാടക. അതേസമയം കേരള തീരത്ത് കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളിൽ ഏറെയും അടിസ്ഥാനരഹിതമാണെന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, ജാഗ്രത മതിയെന്നും മന്ത്രി പറഞ്ഞു. വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും ട്രോൾ നിരോധനത്തെക്കുറിച്ച് അറിയിക്കുന്നതിനുമായി വിളിച്ചു ചേർത്ത യോഗത്തിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. എന്നാൽ അറബിക്കടലിൽ ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് മത്സ്യം കഴിച്ചാൽ ആരോഗ്യ പ്രശ്നമുണ്ടാകുമോ എന്നാണ് പലരുടെയും ആശങ്ക. മത്സ്യവിഭവങ്ങൾ കഴിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരുടെയും ഉള്ളിൽ ഈ ചോദ്യമുണ്ട്. മീനുകൾ കഴിക്കുന്നത് ദഹനക്കേട് മുതൽ ക്യാൻസറിന് വരെ കാരണമായേക്കാമെന്ന് ആദ്യ സമയത്ത് പലരും മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടലിലേക്ക് മുങ്ങിയ കണ്ടെയ്നറുകളിൽ ഉള്ള വസ്തുക്കൾ കടലിൽ കലർന്നിട്ടുണ്ടോ, അത് മത്സ്യം കഴിക്കുന്നതിന് പ്രശ്നമാകുമോ എന്നതായിരുന്നു ജനങ്ങളുടെ പ്രധാന സംശയം. കണ്ടെയ്നറുകളിലുള്ള പി എം എച്ച് എന്ന വസ്തുവിന്റെ സാന്നിധ്യം ക്യാൻസറിന് കാരണമാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അറബിക്കടലിൽ ചരക്കുകപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ആശങ്ക വേണ്ടെന്ന് KUFOS professor doctor V N Sanjeevan പറയുന്നു. മുന്നൂറ്റി അറുപത്തിയഞ്ച് ടൺ ചരക്ക് മാത്രമാണ് മുങ്ങിയ കപ്പലിലുള്ളതെന്നും സംഭവത്തിന് പിന്നാലെ കേരള സർക്കാർ ആവശ്യമായ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ടെന്നും വി എൻ സഞ്ജീവൻ വ്യക്തമാക്കി. വേണ്ട നടപടികൾ കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ചിട്ടുണ്ട്. ഈ മേഖലകളിൽ മീൻപിടുത്തം തടഞ്ഞിരിക്കുകയാണ്. സ്ഫോടനം ഉണ്ടായേക്കാവുന്ന കാൽസ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നറുകളുടെ കാര്യത്തിൽ മാത്രമാണ് ആശങ്കയുള്ളത്. നിലവിൽ മത്സ്യം കഴിക്കുന്നതിൽ പ്രശ്നമില്ല, മുൻകരുതൽ മാത്രം മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യാപകമായ എണ്ണ വ്യാപനമാണെങ്കിൽ വലിയ മത്സ്യങ്ങൾ ആ പ്രദേശം ഒഴിവാക്കുകയാണ് പതിവ്. മലിനീകരണമുണ്ടെങ്കിൽ വലിയ മത്സ്യങ്ങൾ ആ പ്രദേശത്ത് നിൽക്കില്ല. അതേസമയം വ്യാപിക്കുന്ന എണ്ണ അവിടെ വളരെ കാലം നിലനിൽക്കുകയും ചെയ്യും. തുടക്കത്തിൽ ഒരു പാടയായി കാണപ്പെടുന്ന ഇത് പിന്നീട് വെള്ളത്തിൽ വാക്സ് പോലെ രൂപപ്പെടും. ആരോമാറ്റിക് ഹൈഡ്രോ കാർബൺ പല ജീവികളും ആഗിരണം ചെയ്യുകയാണ് പതിവ്. അത് ഭക്ഷണത്തിലൂടെയാകാം, അല്ലെങ്കിൽ ശരീരത്തിലൂടെ ആഗിരണം ചെയ്യപ്പെടാം. മത്സ്യങ്ങൾ ഭക്ഷണമാക്കുന്ന പ്ലവകങ്ങളും മറ്റും ജലത്തിന്റെ ഉപരിതലത്തിലാണുള്ളത്. എണ്ണ ഉപരിതലത്തിലുണ്ടെങ്കിൽ ഇവയിൽ പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വിഭാഗം മേധാവി ഡോക്ടർ എ ബിജുകുമാർ പറയുന്നു. അധികം വരുന്ന എണ്ണ ടാർബോളുകളായി പാരഫിനാണ്. അത് സമുദ്രത്തിന്റെ അടിയിൽ നിക്ഷേപിക്കപ്പെടാം. ഇങ്ങനെ രൂപപ്പെടുന്ന പാരഫിൻ ബോളുകൾ വളരെ ദൂരത്തിൽ വ്യാപിക്കുകയും പല സമുദ്രജീവികളും ആഹാരമാക്കുകയും ചെയ്യും. അവിടെയുള്ള കക്ക, ചെമ്മീൻ എന്നിവയെ സാരമായി ബാധിക്കും. അതിനാൽ ഇത്തരം മീനുകൾ അല്പകാലം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ടാർ ബോളുകൾ ദീർഘകാലം രൂപമാറ്റമില്ലാതെ തുടരുകയും പലയിടത്തായി വ്യാപിക്കുകയും ചെയ്യും. ഇതാണ് ഏറ്റവും കൂടുതൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തുതന്നെയായാലും സൂക്ഷ്മതയുടെ പേരിൽ കുറച്ചുകാലം മത്സ്യം കഴിക്കുന്നത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ചെറിയ മത്സ്യങ്ങളിലാണ് കൂടുതൽ വിഷവ്യാപനം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.